സമ്മതിക്കില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല.
അച്ചമ്പി, ഞാനോട് തല്ലാൻ ഇതിലും നല്ല നമ്മൾ ആത്മഹത്യ ചെയ്തതാ.
അച്ഛൻ മാറി നിൽക്ക്, ഇവരുടെ കാര്യം ഞാനേറ്റു.
അതുങ്ങളെ തല്ലിയ ചത്തുപോന്ന് പറയടാ.
ചത്താക്കാരി അവര് നോക്കിക്കോളും, അമ്മയിൽ ഇടപെടണ്ട.
അടിക്കണ പറയാം.
ഓട്ടിച്ച് ഓട്ടിച്ച് തെങ്ങും തൈ മോട്ടിക്കാൻ തുടങ്ങി. നിന്നെ
ഹരീഷ, നെഞ്ചിടിക്കണു.
പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല. കൊളാക്കരുത്.
മേലെപ്പറമ്പിൽ കയറി മോട്ടിക്കാൻ തുടങ്ങി.
ഹരീഷ്ണം വന്നു അമ്മ, ഹരീഷ്ണം വന്നു.
മോനെ,
എന്തായിരുന്നു ഇവിടെ ബഹളം? ഞാനാകെ പേടിച്ചുപോയി.
കള്ളത്തരം കാണിക്കുന്നവരോട് ഒരിക്കൽ ക്ഷമിച്ചാൽ അവൻ 10 തവണ വീണ്ടും കക്കും. ഇത്തവണ യുവമാര് കെട്ട തേങ്ങയല്ല, നല്ല അസല് തെങ്ങും തയ്യ.
ഒരൊറ്റ കള്ളനോടും ഒരു കാലത്തും ഈ വീട്ടിലുള്ള ഒരാളും ക്ഷമിക്കുകയല്ല. ഇപ്പൊ നല്ലവണ്ണം പഠിച്ചല്ലോ. നീ വരുന്ന വഴിയാണോടാ?
അതെ, അമ്മയ്ക്ക് സഹായത്തിന് ഒരു പെൺകുട്ടിയെ കൊണ്ടുവരുന്ന കാര്യം ഞാൻ എഴുതിയിരുന്നില്ലേ? അവളും അച്ഛനും എന്റെ ഒപ്പം വന്നിട്ടുണ്ട്.
എന്നിട്ട് എവിടെ?
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ?
എനിക്ക് തോന്നുന്നില്ല.
ലക്ഷണം കൊണ്ട് നല്ലതാ മച്ചമ്പി. ഇവൻ അന്യനാട്ടിൽ താമസിച്ചു വന്നതല്ലേ, ഐശ്വര്യം പോയിട്ടില്ല, കൂടിയിട്ടേ ഉള്ളൂ.
നിന്റെ പേരെന്താ പെണ്ണേ? പവിഴം. നീ എന്ത് ജാതിയാ?
അല്ല, മലയാളത്തിൽ പറഞ്ഞാ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അല്ല, പഠിക്കാനുള്ള തയ്യാറെടുപ്പ്.
ഞാൻ കണ്ണപ്പൻ, ഹരികൃഷ്ണന്റെ അമ്മാവനാണ്. അവൻ ജയകൃഷ്ണൻ, ഇവൻ ഗോപികൃഷ്ണൻ.
ഞാനിവിടുത്തെ കാര്യസ്ഥൻ.
ഹരിയുടെ അച്ഛനമ്മയൊക്കെ മനസ്സിലായല്ലോ. ആരായാലും എന്താ, അവർക്ക് ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തോടാ കൊശവാതിനൊക്കെ. കുട്ടിയുടെ അച്ഛനാണല്ലേ? എന്താ പേര്?
എൻ പേര് ദൊരൈസ്വാമി. എനിക്ക് കൊഞ്ചം മലയാളം അറിയും.
ഓ
എടാ ഗോപി, ഈ കർപ്പൂരം ഒന്ന് കത്തിച്ചേടാ. പല സ്ഥലത്തും പോയി പലതും സംഭവിച്ചിട്ടല്ലേ എന്റെ മോൻ വന്നിരിക്കുന്നത്. സകല ദൃഷ്ടിദോഷങ്ങളും എന്റെ മോനീന്ന് പോട്ടെ. നീ എന്താ നീങ്ങി നിന്നത്?
അല്ല, അവിടെ നിന്ന കാറ്റുകൊണ്ട് കർപ്പൂരം കെടും, അതുകൊണ്ടാ.
കുട്ടിയെ അകത്തേക്ക് പൊയ്ക്കോളൂ.
ഹായ്, ഇന്ന് നല്ല സ്റ്റൈലിലാണല്ലോ. എന്താണെന്നറിയില്ല, ഇപ്പോ എല്ലാവരുടെയും മുഖത്ത് നല്ല തെളിച്ചമുണ്ട്.
പാലെങ്ങനെയുണ്ട്?
പാലിപ്പോഴും പണ്ടത്തെ പോലെ തന്നെ ഏട്ടാ, വെളുത്തിട്ട്.
അത് തന്നെ ഞാനും ചോദിച്ചത്. ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിലേ അത് ഞാൻ കൂടി അധ്വാനിച്ചുണ്ടാക്കിയ കാശാ. ചോദിച്ചാൽ ഉത്തരം പറയണം. അങ്ങനെ അങ്ങ് ദത്തെടുക്കല്ലേ.
അങ്ങനെ ഉത്തരം കിട്ടണമെങ്കിലേ അവളോട് തമിഴിൽ ചോദിക്കണം. അല്ലെങ്കിൽ അവള് കരുതും വല്ല മന്ദബുദ്ധിക്കാരനുമാണെന്ന്. അതിന്റെ നാണക്കേടേ എനിക്കും കൂടാ.
മരുമകൻ അറിയുവാൻ കൗണ്ടർ കുട്ടൻ നായർ എഴുതുന്നത്. അവിടെ പരമാനന്ദമാണെന്ന് പറഞ്ഞ് പവിഴം എഴുതിയ കത്തുമായി പെരിയ കൗണ്ടർ എന്നെ കാണാൻ വന്നിരുന്നു. താൻ ജീവനോടുണ്ടെന്നും തനിക്ക് സുഖമാണെന്നും ആ കത്തിലൂടെ ഞാൻ മനസ്സിലാക്കി. ഇന്ന് തീയതി 15. അടുത്ത 19-ന് രേവതി നക്ഷത്രത്തിലാണ് തന്റെ ശാന്തി മുഹൂർത്തം. ഓർമ്മയുണ്ടോ?
ഇന്നെത്ര രമ തീയതി?
ഇന്ന് 19 അല്ലേ?
ഇന്നെന്റെ ശാന്തി മുഹൂർത്ത.
ശാന്തി മുഹൂർത്തോ? അതെന്താ സാറേ?
അതൊരു ഭയങ്കര മുഹൂർത്ത, സകലതും തവിട് പൊടിയാക്കുന്നൊരു മുഹൂർത്തം. പവിഴം എവിടെ അമ്മേ?
അവള് ചന്തയിൽ പോയി.
ആ ഇല്ല, പിന്നെ അവളെ കാണുന്നുമില്ല. അമ്മ എന്തോ ജോലിയിലുമാണ്. അപ്പൊ ഞാൻ കരുതി ഇനി അവളെ പറഞ്ഞയച്ചിട്ടുണ്ടാവുന്നു.
അങ്ങനെ ഇപ്പൊ നിങ്ങൾ എല്ലാരും കൂടെ കൂടി അവളെ എന്റെ അടുത്തൊന്ന് പറഞ്ഞയക്കണ്ട. അവളിപ്പോ എനിക്കൊരു മോളാ, അങ്ങനെ കരുതാനേ പറ്റുന്നുള്ളൂ.
എന്നിട്ടും അമ്മ അവളെ ചീത്ത വിളിക്കാറുണ്ടല്ലോ, അതെന്താ?
തെറ്റ് കണ്ടാ കൊല്ലും ഞാൻ. മോളാണെന്ന് കരുതിയാലേ ഇച്ചിരി സ്വാതന്ത്ര്യത്തോട് കൊല്ലാലോ, അതുകൊണ്ടാ.
നിനക്ക് നല്ല വിഷമമുണ്ടെന്ന് എനിക്കറിയാം. ഇങ്ങനെ ഒരു ത്രിശങ്ക സ്വർഗത്തിലായിരിക്കും നമ്മുടെ വിവാഹ ജീവിതം എന്ന് നീ കൊണ്ടുവന്ന കുതിരവണ്ടിയിൽ അന്ന് കയറിയിരുന്നപ്പോ ഒരിക്കലും ഞാൻ ഓർത്തിരുന്നില്ല മോളെ. ചിലപ്പോ തോന്നും സത്യം എല്ലാവരോടും അങ്ങ് തുറന്നു പറഞ്ഞാലോ എന്ന്. പിന്നീടുണ്ടാകുന്ന ഭൂകമ്പം ഓർക്കുമ്പോ തൂങ്ങിച്ച തലനൂരെ തോന്നും.
ജയണ്ണനുക്ക് എങ്കിട്ട ഇപ്പൊ കാതൽ.
ഏട്ടനാണെന്നൊന്നും ഞാൻ ഓർക്കൂല, കൊല്ലും ഞാനവനെ.
അമ്മ
ഇന്ന് രാത്രി നീ ഇറങ്ങി വരണം, ഞാൻ തൊഴുത്തിൽ കാത്തിരിക്കും.
എങ്കെ?
തൊഴുത്ത്, പശു പശു,
ഓ
അവിടെ പശുക്കളെ ഉള്ളൂ. ഇത്തിരി മനസ്സമാനത്തോടെ പുല്ല് മിരിച്ച് നമുക്ക് കിടക്കാം. ചിരിക്കണ്ട, ഉണ്ണിയേശുവിന് പുൽത്തൊഴുത്തിൽ ജനിക്കാമെങ്കിലേ നമുക്ക് നമ്മുടെ ശാന്തി മുഹൂർത്തം അവിടെ വെച്ച് തന്നെ ആഘോഷിക്കാം. നീ വാ, ഞാൻ അതിനകത്തുണ്ടാവും.
ഇന്നലെ ഞാൻ നല്ല തൂങ്ങി, ഒന്നും അറിഞ്ഞില്ല. നീ തൂങ്ങിയോ?
நிஜமா சொன்னா தூங்கல.
എന്തേ, നിനക്ക് സുഖമില്ലേ?
ആരാത്? ആരാ കിടക്കുന്നേ? അയ്യോ, ഇത് നമ്മുടെ ഹരികൃഷ്ണനല്ലേ? മോനെ,
നമ്മുടെ ശാന്തി മുഹൂർത്തം ആകെ കലങ്ങിപ്പോയില്ലേ? ഞാൻ ഉറങ്ങിപ്പോയി.
അമ്മ, നിനക്ക് എന്ത് പറ്റിയടാ മോനെ?
അമ്മ
ഏത് കുട്ടിച്ചാത്തനാണോ നിന്നെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയത്? എന്റെ ഭഗവാനെ, എന്റെ കുഞ്ഞിനാരാണ്ട് കൈവേഷം കൊടുത്തേ.
അമ്മ
അയ്യോ, ഓടി വരണേ.
എന്താ
എന്റെ മോൻ എന്ത് പറ്റിയടാ?
എന്താ കാര്യം?
എന്താ ഇവനെ പശു തൊഴിച്ചോ?
വീട്ടിനകത്ത് സുഖമായിട്ട് കിടന്നുറങ്ങി എന്റെ കുഞ്ഞ് നേരം വെളുത്തപ്പോ എങ്ങനെയാ ഈ തൊഴുത്തിനകത്ത് കിടന്നുറങ്ങുന്നത്? ഈ വീട്ടിലെ ആണുങ്ങൾക്ക് മുഴുവനും എന്തോ ദോഷകാലമാ.
നീ എവിടെയാടാ രാത്രി കിടന്നത്?
മുറിയില്
ഉറങ്ങി എണീറ്റതോ?
ദാ ഇവിടെ.
അതെന്താ ഇവിടുത്തെ പശുക്കൾക്ക് കാന്തശക്തി ഉണ്ടോടാ?
കഴിഞ്ഞ ജന്മം ഇന്നലെ പോത്തോ മറ്റോ ആയിരുന്നിരിക്കും, അതാ ഇപ്പൊ ഇവിടെ കിടന്നുറങ്ങുന്നത്.
ഇനി ഞാനൊരു സത്യം തുറന്നു പറയാം. അമ്മേ ഇങ്ങൊന്നേ.
എന്റെ ദൈവമേ, ഞാൻ എന്താ ഈ കേൾക്കുന്നത്? ബഹളം വെച്ച് വഷളാക്കുന്നതിലും നല്ലത് ആരും അറിയാതെ മൂടി വെച്ച് അവളെ അങ്ങ് പറഞ്ഞയക്കുന്നതാ.
ആളാരാന്ന് ചോദിച്ചോ?
അവള് കൊന്നാലും പറയില്ല.
ശരിക്കും കൊന്നുകൊടുത്താ പറയോ?
ദേ, അറം പറ്റുന്നൊന്നും പറഞ്ഞേക്കരുതേ. നെല്ലും പതിരും വേർതിരിക്കാൻ എനിക്കറിയാം.
അവളെ ഞാനൊന്ന് ഇഷ്ടപ്പെട്ടു വരികയായിരുന്നു ഭാനുമതി. പുറത്തൊരാൾ ഇതറിയുന്നതിന് മുമ്പ് ഒന്നുകിൽ ഈ വീടിന് തീ വെക്കുക, അല്ലെങ്കിൽ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുക. എന്താ?
അവിടെ അണ്ണനെ വരുത്തിക്കാം, അല്ലെങ്കിൽ അച്ഛനെ. എന്നാലും ഒരു ഭയം പോലെ അവളെങ്ങാനും നിങ്ങളുടെ പേര് പറഞ്ഞാലോ?
പരമനാറി പട്ടി കഴിവരടാ മോളെ.
അബദ്ധം ആർക്കും പറ്റും. നിന്റെ അറിവിൽ അങ്ങനെ വല്ല അബദ്ധവും നിനക്ക് പറ്റിയോ കണ്ണപ്പാ?
ഞാനിപ്പോ എന്ത് പറഞ്ഞാലും പെങ്ങക്ക് വിശ്വാസാവില്ല. എങ്കിലും ഇത്തിരി വേദനിച്ചിട്ട് ചോദിക്കുക, പെങ്ങക്ക് സ്വന്തം മക്കളെ മാത്രമേ വിശ്വാസമുള്ളൂ അല്ലേ?
ഞാൻ വരൂല, എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
നിനക്കറിയില്ലേ? കേറി വാടാ ഇങ്ങോട്ട്.
അച്ഛൻ പോയാ ഞാൻ ഇറങ്ങിക്കോളാം.
ഇറങ്ങി വരാനാ പറഞ്ഞത്.
അവളോട് കുറച്ച് തവണ ചിരിച്ചിട്ടുണ്ടെന്നല്ലാതെ അവളും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല അച്ഛാ.
ബന്ധം ഞാൻ ഉണ്ടാക്കിത്തരാം. നിങ്ങൾ ഏതെങ്കിലും ഒരുത്തൻ അത് ചെയ്തു എന്നറിഞ്ഞാല് ആ നിമിഷം ഞാൻ ഈ വീടിന് തീ വെക്കും. ഇറങ്ങി വാടാ.
എടാ, നീ ഇങ്ങോട്ട് കയറി വരുന്നുണ്ടോ അതോ ഞാൻ അങ്ങോട്ടിറങ്ങി വരണോ?
അമ്മ ഇങ്ങോട്ട് വരട്ടെ, നിലയില്ല, ചത്തു.
നീ ഇറങ്ങി വരുന്നുണ്ടോ അതോ ഞാൻ ഇറങ്ങി വീഴ്ത്തണോ?
പറയടാ, എടാ സത്യം പറയാൻ.
പെട്ടിട്ടുണ്ടെന്ന് വെച്ച് മക്കളെ ഇങ്ങനെ തള്ളരുത്. നിങ്ങളൊരു തള്ളയല്ലേ തള്ളേ.
എടാ സത്യം പറയടാ, നീയാണോ?
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
എടാ
സത്യം പറയടാ, നീ തറവാടിനെ ചതിച്ചോ?
അച്ഛനാണ് സത്യം, അത് ഞാൻ ചെയ്തിട്ടില്ല.
അവള് നിന്റെ പേര് പറഞ്ഞാലോ?
ഞാൻ തൂങ്ങിച്ചാകും.
വേണ്ട, ഞാൻ തന്നെ നിന്നെ തൂക്കിക്കൊള്ളാം.
വയറ്റിലൊരു കൊച്ചിനെ വെച്ച് മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. നീ ഇത് എവിടുന്ന് ഒപ്പിച്ചതാടി? ഇവിടുന്നോ അതോ നിന്റെ നാട്ടിൽ നിന്നോ? ചോദിച്ചിട്ട് കാര്യമില്ല, ഇവക്ക് നമ്മുടെ ഭാഷ മനസ്സിലാവില്ല.
അവക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷ എന്റെ കയ്യിലുണ്ട്. അതേലൊരു നാല് വാക്ക് ചോദിക്കട്ടോ.
തല്ലിട്ടകണം ചത്തുപോയാലേ തമിഴ്നാട് മൊത്തം ഇങ്ങോട്ട് ഇളകി വരും. അപ്പൊ എന്തോ ചെയ്യും?
അധികം പീഡിപ്പിക്കല്ലേ എന്ന് പറയടാ, അവള് നമ്മുടെ പേര് പറയും. അയ്യോ,
കുട്ടികളുടെ അച്ഛൻ നിന്റെ ദേഹത്ത് കൈവച്ച നീ ചത്തുപോവും. അങ്ങേര് നിന്നെ തല്ലുന്നത് കാണാനുള്ള ശക്തി എനിക്കില്ല. അതാ ഞാൻ ഇങ്ങനെയൊക്കെ നിന്നെ വേദനിപ്പിക്കാതെ പെരുമാറിയത്. എന്താ മോളെ നീ ഇങ്ങനെ? ആരാ നിന്നോട് ഈ മഹാപാപം ചെയ്തത്? പറ, ചൊല്ലേ, ആരാ? നീ എപ്പോഴാടാ വന്നത്? ഇങ്ങു വന്നേ. അവളിപ്പോ ഒന്നല്ല രണ്ടാടാ.
ആര്?
പവിഴം.
ബഹളം ഞാനും കേട്ടു. അതെന്താണെന്ന് അറിയാനാ ഞാനിവിടെ വന്ന് നിന്ന്. ഒരു കാര്യം ചെയ്യാം, ഇറക്കി തന്നോ, ഞാൻ അവളെ കൊണ്ടുവിടാം.
വേണ്ട, അവിടെ എത്തി അവള് നിന്റെ പേരെങ്ങാനും വിളിച്ചു പറഞ്ഞാലേ ആ നാട്ടുകാരെല്ലാരും കൂടെ കൂടി നിന്നെ പിടിച്ചു കെട്ടിക്കും. ആരും കാണുന്നത് പോലെ അല്ലടാ മോനെ, ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റില്ല. നീ വരാൻ കാത്തു നിന്നാടാ. വൈകിയത് കാരണം അഡ്രസ് ഊഹിച്ചെടുത്ത് പരമശിവത്തെ കൊണ്ട് അവിടെ അച്ഛൻ വരാൻ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്.
ആർക്ക്? കൗണ്ടർക്കോ?
എന്താടാ?
ഒന്നുമില്ല.
മച്ചമ്പി എങ്ങോട്ടാ?
നാട് വിടുന്നതാ ബുദ്ധി. ഇനി ഞാനിതിനകത്തില്ല.
അപ്പൊ തന്റെ കൃഷിയോ?
എന്തോന്ന് കൃഷി, അതിലും വലിയൊരു വ്യക്തിത്വം മുളയ്ക്കുന്നതും കാത്തിരിക്കരുത് ബാക്കിയുള്ളവര്. എനിക്ക് വയ്യ, ഞാൻ പോണു.
പോവാൻ വരട്ടെ. ഇത് നട്ടതാരാണെന്നൊന്നറിഞ്ഞിട്ട് മതി മച്ചമ്പി നാട് വിടുന്നതൊക്കെ. ഓർമ്മയുണ്ടോ, ഒരു ഗുളിക വീണെന്നും പറഞ്ഞ് മച്ചമ്പി ഇരുട്ടത്തിതിനകത്തൊക്കെ തപ്പി നടന്നത് ഞാൻ കണ്ടതാ.
നേരാ, ഞാൻ നടന്നിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, മച്ചമ്പിയുടെ മക്കളും മച്ചമ്പിയും നടന്നിട്ടുണ്ട്. ഇരുട്ടത്ത് നടക്കുമ്പോ ലൈറ്റ് ഇട്ടതാരാ? മച്ചമ്പിയല്ലേ? മച്ചമ്പി എന്തിനാണ് വന്നത്?
എന്താടാ ചോദിച്ചത്?
അയ്യോ വേണ്ട വേണ്ട, വിടാനാ പറഞ്ഞത്. അയ്യോ എന്റെ ഈശ്വര, എന്തൊക്കെയായി കാണിക്കുന്നത്? വിടാൻ.
നേരാ, ഞാനും വന്നിട്ടുണ്ട്. എന്നാൽ അതൊന്നറിഞ്ഞിട്ട് മതി ഇനിയത്തെ കളി. അത് ഞാനാണെന്നറിഞ്ഞാ നിങ്ങൾക്ക് എന്നെ വെട്ടിക്കൊല്ലാം. മറിച്ച് എന്റെ മക്കളോ മച്ചമ്പിയോ ആണെന്നറിഞ്ഞാൽ ഒരു കൊല ചെയ്യാൻ ഞാനും മടിക്കുകയല്ല. പോടാ പോ, നോക്കൂത്തി പോലെ നിൽക്കാതെ പോയി പറമ്പിലെ പണി നോക്ക്. ഇത് നുള്ളി എടുക്കാൻ എനിക്കറിയാം. ഇത് കാരണം നനച്ചു വളർത്തുന്ന കൃഷികളിൽ ഏതെങ്കിലും ഒന്ന് കരിഞ്ഞാൽ കൊന്നുകളയും ഞാൻ എല്ലാത്തിനെയും. ഹരികൃഷ്ണൻ എവിടെടാ?
അവൻ കിളക്കാൻ ആഫീസിലേക്ക് പോയി മച്ചമ്പി.
ആ.
யோ, என்ன பணத்தை பார்த்து சிரிச்சிட்டு இருக்க? அந்த ஆடு வா.
ഞാനില്ല. അയ്യേ,
யாருப்பா நீ?
എനിക്കിവിടുത്തെ സ്വാമി ഒന്ന് കാണണം, ഏരിയ മാനേജർ സ്വാമി.
நான் தான் அந்த ஏரியா மேனேஜர் சாமி.
ഓ,
இந்த ஏரியா எல்லாமே என் கையில தான்.
ഗുഡ് മോർണിംഗ് സാർ, ഞാൻ ഹരികൃഷ്ണൻ. പുതിയ മാനേജ്മെന്റ് ട്രെയിനിയായിട്ട് പോസ്റ്റിങ്ങിന് വരുന്നത് ഞാനാ.
இந்த ஊர்வலம் கூட தானே வந்தது.
ആ,
மரிச்சதாரு?
അതെന്റെ വളരെ അടുത്തൊരു ബന്ധുവല്ലേ സ്വാമി. ജോയിൻ ചെയ്യേണ്ട ദിവസമായതുകൊണ്ടേ അനുഗ്രഹം തന്നു വിട്ടതാ.
ஆஹா, தள்ளு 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 தள்ளு. அடே மாணிக்கம், யாருடா சத்து போனது?
என்ன சாமி உங்களுக்கு தெரியாதா? நம்ம ராமநாதபுரத்து எம்பி இல்ல, அவரோட அப்பா தானே செத்து போனவரு. அவருக்கு சொந்த ஊரே இதானாங்க.
அப்படியா? ராமநாதபுரம் எம்பி உனக்கு யாரு தம்பி?
പിന്നെ അവർക്ക് വലങ്കയ്യേ ഞാനല്ലേ സ്വാമി.
அப்படியா? அந்த கைய கொஞ்சம் நான் பிடிக்கட்டும்.
തീർന്നോ?
ഇല്ല, കുറച്ചുകൂടെ ഉണ്ട്.
ആ,
எங்கடா அந்த தேவடியா மாவ? ஏண்டா பவளத்தை பத்தி பேசினவன் நீ தானே? அவ அப்ப கைய வெற்ற கவுண்டர்ரா. இனிமே பவளத்தை நினைப்பியாடா? நினைப்பியாடா? இனிமே பவளம் பேர சொல்லுவியா? சொல்லுவியாடா?
വാ.
സാർ ഇങ്ങോട്ട് വന്നേ, സാർ ഇങ്ങോട്ട് വന്നേ, പറയട്ടെ സാർ, ഇടപെടണ്ട സാർ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ സാർ, ഇങ്ങോട്ട് വാ.
താൻ എന്ത് ഭ്രാന്തായി കാണിക്കുന്നത്? അവരെല്ലാം കൂടി അവനെ തല്ലി കൊല്ലും.
അതിന് സാറിനെന്താ? അവർ കൗണ്ടറുടെ ആൾക്കാരാ, അതിലിടപെട്ട കുഴപ്പമാ.
ஐயா கவுண்டரையா, என்னை காப்பாத்துங்க, என்னை காப்பாத்துங்க. இனிமே தப்பு பண்ண மாட்டேயா.
பவழத்தை நினைச்ச நெஞ்ச பொளந்துரு.
மாமா, இந்த பயல காப்பாத்துறதுக்கு ஒருத்தன் வந்தான், அவனையும் ஒரு கை பாத்துருவோமா?
எங்கடா அவன்?
വേണ്ട സാറേ, കൗണ്ടർ അടുത്തേക്ക് പോകരുത്. തെറ്റ് ചെയ്തത് അവനല്ലേ, അടി അവൻ കൊള്ളട്ടെ. എടോ വേണ്ട സാറേ.
തറവാട്ടിലെ കുളത്തിൽ ചാടി മറിഞ്ഞ് കുളിച്ച് ഇവിടെ ഈ കുഴലിന്റെ ചോട്ടിലിരിക്കുമ്പോ ഒരു മനപ്രയാസം ഉണ്ടാവൂലേ?
ഏയ്, ഇതൊക്കെ ഒരു അനുഭവല്ലേ?
അനുഭവമൊക്കെ തന്നെയാ. എന്നാലും ഇന്ന് മാരിമുത്തുവിന്റെ കൈകൊണ്ട് കിട്ടിയപ്പോഴുള്ള അനുഭവം ഇനി വേണ്ട. 30 വർഷമായിട്ട് പെരിയ കൗണ്ടർ അറിയുന്നുണ്ട് പറയാ, തിരിച്ച് നാട്ടിൽ ചെല്ലുമ്പോ എണ്ണ തേച്ച് കുളിക്കാൻ തല കാണില്ല. അറിഞ്ഞും കണ്ടൊക്കെ നിന്നാ കുടിച്ച അമ്മിഞ്ചപ്പാല് വയറ്റി കിടക്കും.
അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, ആ മാരിമുത്ത് തല്ലുന്നതിന്റെ ഇടയ്ക്ക് പവിഴം പവിഴെന്ന് വിളിച്ചു പറയുന്നത് കേട്ടല്ലോ. കൗണ്ടർക്ക് എന്താ രത്നത്തിന്റെ ബിസിനസ്സാ? അല്ല, ഈ പവിഴം മരതകം മാണിക്കുന്നൊക്കെ പറയുന്ന രത്നങ്ങളല്ലേ?
നേരാ, കൗണ്ടറിൽ രത്നമുണ്ട്. രത്നം എന്ന് പറഞ്ഞാൽ തനി പവിഴം, നല്ല ഒറിജിനൽ. പലരും മനസ്സിൽ വില പറഞ്ഞ് മോഹിച്ചു നോക്കിയതാടോ, ഒത്തില്ല.
പാരമ്പര്യമായിട്ട് കൈമാറി കൈമാറി കിട്ടിയതാ.
ഏയ്, കൗണ്ടർ ഒറ്റയ്ക്ക് കുഴിച്ചെടുത്തതാ. കുഴിച്ചത് കൗണ്ടർ, രത്നെടുത്ത് മടിയിൽ വെച്ചു കൊടുത്തത് കൗണ്ടർ. എന്ന് വെച്ചാ ഒരേ ഒരു പ്രസവം, ഒരേ ഒരു മോള്, അവളാണ് പവിഴം.
കാണാൻ പറ്റുമോ?
നല്ല അടി നാട്ടിൽ കിട്ടില്ലേ, ഇവിടുന്ന് തന്നെ വേണോ?
വെറുതെ ഒന്ന് കാണാനാ.
എന്നാ അടുത്ത വെള്ളിയാഴ്ച കൗണ്ടറുടെ വീട്ടിലൊരു ആഘോഷമുണ്ട്, അയാളുടെ ജന്മദിനം. എന്റെ തകിൽവായന കേൾക്കുകയും ചെയ്യാം, നിനക്ക് അവളെ കാണുകയും ചെയ്യാം. എന്താ? 80, 5 90. അവൻ വരുമ്പോഴേ ഞാൻ തീരുമാനിച്ചാ ഇവിടെ എന്തെങ്കിലും സംഭവിക്കുമെന്ന്. അത് ഇങ്ങനെ കഴിഞ്ഞ് നമ്മുടെ ഭാഗ്യം. നീ ഇന്നലെ കൗണ്ടറുടെ തിരുവഴക്ക് കയറി പാടിയതും നിന്റെ കൂടെ പവിഴമാടിയതും ഒന്നും അവന് പിടിച്ചിട്ടില്ല. ഇനി നിന്നെ വഴിയിലെങ്ങാനും വെച്ച് കുത്തുമെന്നാ എന്റെ പേടി.
എന്നെ കുത്തിയാൻ വിവരം അറിയും. PKTയുടെ ലോറി ഞാൻ കയറ്റും.
களத்து மேட்டில் நெல்லெல்லாம் வீட்டுக்கு கொண்டு வந்து வந்துதா? டேய் டேய், எவன்டா வண்டி ஓட்டு வருது? டேய் கண்ணு தெரியல.
ആ കൗണ്ടറുടെ പാഴ്സലിറക്ക്. പവിഴത്തിന്റെ അച്ഛനെ വന്ന പാഴ്സലാ, ഡോർ ഡെലിവറി.
டேய், எங்க தலைவருக்குன்னு ஒரு பேர் இருக்கு, அத சொல்லி கூப்பிடுறா.
ஏய் மலையாளத்தான்
ഇതൊന്ന് ഒപ്പിട്ട് മേടിച്ചോ.
சரிங்க. இதெல்லாம் உள்ள கொண்டு போய் வைக்க சொல்லு.
അതിന് സ്പെഷ്യൽ ഹോം ഡെലിവറി ചാർജ് വേണം. തൽക്കാലം വെളിയെ നിൽക്കാനുള്ള ആശയം മാത്രം. ഉള്ള ബന്ധുള്ള ബിസിനസ് വേണ്ട. തടി കേടാക്കാൻ ആഗ്രഹമില്ല സ്വാമി.
முண்டம் முண்டம் அடி முண்டம் வரவங்கிட்ட எல்லாம். ஏமா வரவங்கிட்ட எல்லாம் இந்த ஆளு ஏன் இப்படி சண்டை போடுறாரு? அப்பா பர்த்டே அன்னைக்கு அவரு பாடினதை நீயும் தானே கைத்தட்டி ரசிச்ச. உள்ள கூட்டிட்டு வந்து உட்கார வச்சிருக்கலாம்ல.
உங்க அப்பாவுக்கு அதெல்லாம் பிடிக்காதுமா.
ஆமா, எதுக்கு எடுத்தாலும் அப்பா அப்பான்னு பயமுறுத்தியே என் வாயை அடைச்சிடு.
என்ன இப்படி பேசுற?
എന്നെ കോവിലിന്റെ മുമ്പിൽ ഇറക്കി വിട്. എന്നിട്ട് നീ പോയൊരു ടീ സാപ്പിട്ട് വാ. ഇനി ഓട്ടോ ഉണ്ട്.
தமிழ் நீ நல்லாவே பேசுற.
ഇനി ഞാനിവിടെ വിലസാൻ പോവല്ലേ അണ്ണാച്ചി. ഇതാരുടെ ഈ സ്ഥലമൊക്കെ?
இதெல்லாம் என்ற கவுண்டரோடதுங்க.
ഇയാളിത് എങ്ങോട്ടാ പോകുന്നു? എടോ, താനെന്തിനാ എന്തൊപ്പം തിരുപ്പിയത്? എന്നെ കൊല്ലാൻ കൊണ്ടുപോവാ?
அப்படிலாம் செய்ய மாட்டேனுங்க. ஆம்பளை பிள்ளை தானே, பயப்படாம வாங்க.
വണ്ടി നിർത്തോ. എടോ അണ്ണാച്ചി, താനിത് എന്തു? ഓ,
சின்னம்மா தான் கையோட கூட்டி வர சொன்னாங்க. இதுக்கு ஒண்ணு கூலி வேணாமுங்க.
തറവാട്ടുകാർ മുഴുവൻ ഗുണ്ടകളാണെന്ന് കേട്ടിട്ടുണ്ട്. മോളു എന്നെ തല്ലാറിയതാ. ദേ ഈ പണി നമുക്ക് പറ്റില്ല. വണ്ടി എടുക്കണോ?
என்னங்க, இந்த பார்சல் அனுப்பணும். ஆபீஸ்க்கு வரலான்னா அப்பா கொன்னுடுவாரு. அதான் செல்லையா கிட்ட.
മാനേജ്മെന്റ് ട്രെയിനിയായിട്ട് ജോലിക്ക് വന്നവനാണ് ഞാൻ. നിങ്ങളുടെ ഈ നാലെണ്ണയുടെ പാഴ്സൽ വാങ്ങി വെക്കുന്നതല്ല എന്റെ ജോലി. ഒന്നും മനസ്സിലായില്ലല്ലേ? എങ്ങനെ മനസ്സിലാവാനാ? എന്റെ പെണ്ണെ ഇതൊക്കെ വല്ല പോസ്റ്റ് ഓഫീസിലും കൊണ്ട് കൊടു. PKT-യിലൊക്കെ വല്ലത് അയക്കണമെന്നുണ്ടെങ്കിൽ വലിയ വലിയ പെട്ടികൾ എന്തെങ്കിലുമൊക്കെ പോഞ്ഞുകൊണ്ടോ അപ്പ അയക്കാം. വണ്ടി എടുക്കണോ? തോട്ടത്തിൽ വെച്ച് ഞാൻ പാഴ്സൽ മേടിച്ചില്ല എന്നും പറഞ്ഞ് എന്നെ ഓഫീസിൽ കയറി ആരെങ്കിലും തല്ലാൻ വന്നാ എല്ലാത്തിനെ കുടലിയാനെടുക്കും. വണ്ടി എടുക്കണോ? ഞാൻ ഒറ്റയ്ക്കല്ല, കരിവീട്ടി പോലത്തെ മൂന്നെണ്ണം വേറെ ഉണ്ട്. പിന്നെ എന്റെ അച്ഛനും. ഒറ്റിടി ഇടിച്ച കൗണ്ടറൊക്കെ പൊടിഞ്ഞ് ഉമിക്കരി പോലെ ആയി പോകും. അവളുടെ ഒരു ഉണക്ക പാഴ്സൽ.
அடேங்கப்பா. ஆ.